ചെന്നൈയിൽ നടന്ന റൈസിംഗ് സ്റ്റാർസ് ഇവന്റിൽ ടൈറ്റിൽ വിന്നറായിരിക്കുകയാണ് മുണ്ടൂർ സ്വദേശിനി ഷൈമി തോമസ്. ആമ്പക്കാട് ജംഗ്ഷനിൽ അലീസ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോ നടത്തുന്ന ബ്യൂട്ടീഷ്യനും മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ് ഷൈമി തോമസ്. ഡിസംബർ ആദ്യവാരത്തിൽ ചെന്നൈയിൽ വെച്ച് റൈസിംഗ് സ്റ്റാർസ് ഇവന്റ്സ് ആണ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് സംഘടിപ്പിച്ചത്. ടൈറ്റിൽ വിന്നറായതോടൊപ്പം കലാംസ് വേൾഡ് റെക്കോർഡും ഷൈമിക്ക് ലഭിച്ചു.
ഞാൻ ഈ ഒരു പോസ്റ്റർ കണ്ടിട്ടാണ് ഈ ഒരു കലാംസ് വേൾഡ് റെക്കോർഡിന്റെ ഒരു ഇതിലേക്ക് ഞാൻ ആ, എന്താ പറയുക, അവരെ വിളിച്ച് ചോദിക്കലും അതിൽ രജിസ്റ്റർ ചെയ്യലൊക്കെ ചെയ്തത്. പിന്നെ റെക്കോർഡ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ പങ്കെടുത്തപ്പോൾ അവിടെ ഒരു പത്ത് നൂറോളം പേര് പങ്കെടുത്ത ഒരു പ്രോഗ്രാമായി. അത് വലിയൊരു ആ, ഒരു ഇവന്റിൽ പങ്കെടുക്കാൻ പറ്റിയ സന്തോഷമുണ്ട്. ഒപ്പം ടൈറ്റിൽ വിന്നറായപ്പോൾ അതിലേറെ സന്തോഷം. വലിയൊരു ദൈവാനുഗ്രഹത്താൽ ആ ഒരു ടൈറ്റിൽ വിന്നർ സ്ഥാനം കിട്ടിയത് ഏറ്റവും ഭാഗ്യമായി ഞാൻ കരുതുന്നു. ആ, എല്ലാം ദൈവത്തിന്റെ കൃപ.
ஸோ இவங்க அந்த டைட்டில் வாங்கினதும் அங்க முன்னாடி நிப்பாங்க. நம்ம எல்லாருமே பார்க்கலாம். ஒரு ஃபியூ மினிட்ஸ் முன்னாடி நிக்கிறாங்க.
ஆக்சுவலாக இவங்களை பற்றி சொல்லியே ஆகணும். நான் போய் ரெஸ்ட் எடுத்துட்டு வந்துட்டு திருப்பி நான் கலந்துக்கிறேன்னு சொன்னாங்க. ஸோ இவ்வளோ தூரம் ட்ராவல் பண்ணி இந்த மழையில் வந்து ஃபேமிலி. ஸோ என்னை யார்கிட்டயுமே சொல்ல, அவங்களுக்கும் எனக்கும் மட்டும் தான் தெரியும். ஈவன் ரேணு.
കലാംസ് വേൾഡ് റെക്കോർഡിന് മുൻപ് നേരത്തെ വിവിധ കോണ്ടസ്റ്റുകളിൽ മികച്ച പ്രകടനത്തിന് ശ്രദ്ധേയമായ അംഗീകാരങ്ങൾ ഇവർ നേടിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാലിന് ഇന്റർനാഷണൽ ഫാഷൻ ക്രിസ്കോ നടത്തിയ മെഗാ കോണ്ടസ്റ്റിൽ the best eye makeup category അവാർഡാണ് ഷൈമി തോമസിന് ആദ്യമായി ലഭിച്ചത്. കൂടാതെ ഒക്ടോബർ പതിനഞ്ചിന് നടന്ന സിൻകോ ബ്യൂട്ടീസ് ഗ്ലാമർ ഗാല ബ്രൈഡൽ കോണ്ടസ്റ്റിൽ ഫോർത്ത് റണ്ണറപ്പായി ഡയമണ്ട് ജൂറി അവാർഡ് എന്നിങ്ങനെയുള്ള അംഗീകാരങ്ങളും ഈ മേഖലയിൽ ഷൈമി തോമസ് നേടിയിട്ടുണ്ട്. ഡിസംബർ അഞ്ചിന് എറണാകുളം ബോൾഗാട്ടി പാലസിൽ ക്ലബ് ഓഫ് സലൂണിന്റെ നേതൃത്വത്തിൽ city collection, international fashion Crisco company, Parakkat Jewellers, Soundarya magazine എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ഹൺഡ്രഡ് ബ്രൈഡൽ ഷോയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് പേർക്കായി നടത്തിയ ക്രിസ്ത്യൻ ബ്രൈഡൽ ഷോയിൽ അവാർഡ് നേടുകയും ചെയ്തു. ഷൈമി തോമസ് പങ്കെടുത്ത കോണ്ടസ്റ്റുകളിലെല്ലാം മോഡലായി വന്നത് മുണ്ടൂർ സ്വദേശിനിയായ ഐറിൻ എലിസബത്ത് ജോർജ് ആണ്. ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ മോഡലിന്റെ പങ്കും ഏറെ പ്രാധാന്യമുള്ളതാണ്.
ഉം, ഐ- ഐറിന്റെ വലിയൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് എനിക്ക് എല്ലാ കോണ്ടസ്റ്റിലും പ്രൈസ് കിട്ടാതെ മടങ്ങിയിട്ടില്ല. അവസാനം ടൈറ്റിൽ വിന്നർ ആവാനും അവളെ തന്നെയാണ് ഞാൻ കൊണ്ട് ടൈറ്റിൽ വിന്നറിന്റെ കോണ്ടസ്റ്റിന് ഞാൻ അവളെ തന്നെയാണ് ചൂസ് ചെയ്തത്. ആ, അതുപോലെ ബ്രൈഡൽ ഷോയ്ക്ക് അങ്ങനെ ഒരു അഞ്ച് മേക്കപ്പ് പടുത്ത് ഈ ഒരു ആ, മൂന്ന് മാസത്തിനുള്ളിൽ അവളുടെ ഫേസിൽ ഞാൻ ചെയ്തു. അത് അവളുടെ വലിയൊരു സപ്പോർട്ട് കൊണ്ടും അവരുടെ വീട്ടുകാരും എന്നോടുള്ള ഒരു വിശ്വസ്തതയോടു കൂടി അവളെ വിട്ടത് കൊണ്ടുമാണ് ആ, ഇത്രയും വലിയൊരു ഒരു അംഗീകാരത്തിന് എനിക്ക് എന്താ പറയാ, അത്രയും ഒരു ഒരു ടൈറ്റിൽ വിന്നർ സ്ഥാനത്തിലേക്ക് എത്താൻ പറ്റിയതെന്ന് അവളുടെ നല്ലൊരു സപ്പോർട്ട്, കട്ട സപ്പോർട്ട് എന്നൊക്കെ പറയില്ലേ, അത്രയും നല്ലൊരു സപ്പോർട്ടാണ്.
ബാക്ക് പെയിൻ മൂലം വിശ്രമത്തിലായിരുന്ന ഷൈമി തോമസിനെ ചെന്നൈയിലേക്ക് കാറിൽ കൊണ്ടുപോയതും തിരികെ കൊണ്ടുവന്നതും കുടുംബ സുഹൃത്തുക്കളായ ജോഫി ബീന ദമ്പതികളാണ്.
ചെന്നൈയിൽ താമസ സൗകര്യമൊരുക്കിയതാകട്ടെ ജ്യോതിപ്രകാശ്, ബിന്ദു, കാവ്യ എന്നിവരുടെ വീട്ടിലും.
Spectacular Ramp Walk Season three title winner. Please give a big round of applause to her.
പതിനേഴ് വർഷമായി ബ്യൂട്ടീഷ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷൈമി തോമസ് കഴിഞ്ഞ ആറ് വർഷമായി പുഴയ്ക്കലിൽ ആമ്പക്കാട് കപ്പേളയ്ക്കു സമീപം അലീസ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോ നടത്തുകയാണ്. ഹെയർ കെയർ, സ്കിൻ കെയർ മേഖലകളിൽ നിരവധി സേവനങ്ങളാണ് ഇവർ നൽകി വരുന്നത്.
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് പതിനേഴ് വർഷമായി. ബ്യൂട്ടീഷ്യൻ പഠിപ്പിച്ചത് തന്നെ എന്നെ സീന മാം ആണ്. അതിനുശേഷം പത്ത് വർഷം ഞാൻ വീട്ടിൽ തന്നെയാണ് ചെയ്തിരുന്നത്. ഒരു ആറ് വർഷത്തോളമായി പുഴയ്ക്കൽ Aleesa beauty make over studio നടത്തുന്നു. നമ്മളിപ്പോൾ ലേഡീസ് ബ്യൂട്ടി പാർലർ എന്ന രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റാർട്ടിങ്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയട്ടെ, ബ്രൈഡ് ആൻഡ് ഗ്രൂം മേക്കപ്പുകൾ ചെയ്യുന്നുണ്ട്. രണ്ട്, നമുക്ക് ഹെയറിൻ്റെ ഒരുവിധ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും, കെമിക്കല്, പ്രോട്ടീൻസ്, അതുപോലെ ഹെർബൽ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നു. അതിപ്പോൾ കെരാറ്റിൻ, ബോട്ടോക്സ്, നാനോപ്ലാസ്റ്റിയ പോലത്തെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്സും അതുമാതിരി സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് പോലെയുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നു. ബേസിക്, അഡ്വാൻസ് ലെവലിലുള്ള ഹെയർ കട്ടിങ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻ ലെവലിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഡാൻഡ്രഫ് ട്രീറ്റ്മെൻ്റ് ആണ്.
കുടുംബത്തിന്റെ പിന്തുണയാണ് ഈ മേഖലയിൽ മുന്നേറാൻ തന്നെ സഹായിക്കുന്നത് എന്ന് ഷൈമി തോമസ് പറയുന്നു. മുണ്ടൂർ സ്വദേശി അന്തിക്കാടൻ തോമസാണ് ഭർത്താവ്. രണ്ട് ആൺമക്കളാണ് ഷൈമി തോമസിന്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമാണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും. കാരണം വിവാഹശേഷമാണ് ഞാൻ ഈ ഒരു ബ്യൂട്ടി പാ ബ്യൂട്ടീഷ്യൻ പഠിക്കാനുള്ള ഒരു ചാൻസ് വരുന്നതും പഠിക്കണതും. ഞാൻ ആദ്യമേ ആഗ്രഹിച്ച് നടന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷെ ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, നിനക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ നീ അത് പഠിച്ചോ എന്നുള്ളൊരു സപ്പോർട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെയുള്ള എല്ലാ വിജയത്തിൻ്റെ പുറകിലും എൻ്റെ ചേട്ടൻ്റെ ശക്തമായ സപ്പോർട്ട് തന്നെയാണ്. ഒപ്പം എൻ്റെ മക്കളും എൻ്റെ എന്നോട് കൂടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പോരുന്നു, വൈകിട്ട് നല്ലോണം ലേറ്റ് ആയിട്ടാവും ചിലപ്പോൾ ചെല്ലുക. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ അവരും എന്നെ നന്നായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത്, പലപ്പോഴും മക്കളുടെ അടുത്തില്ലാത്തതിൻ്റെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അവരതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മൂവ് ചെയ്ത നല്ലൊരു ഫാമിലി ദൈവം എനിക്ക് തന്നു.
വിദഗ്ധരും വിശ്വസ്തരുമായ സ്റ്റാഫ് അംഗങ്ങളും ഈ മേഖലയിൽ വിവിധ കോഴ്സുകൾ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളും തന്റെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണയും സഹായവുമാണെന്ന് ഷൈമി തോമസ് പറയുന്നു.
അപ്പം എനിക്കിവിടെ മൂന്ന് സ്റ്റാഫും അതേമാതിരി ഒരു അഞ്ച് മൂന്ന് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ നിലവിൽ ഇപ്പോൾ ഒരാളുള്ളൂ, ബാക്കിയുള്ളവർ ഒരാൾ ഷോപ്പ് ഇട്ടു, പിന്നെ ഒരാൾ പഠിച്ചു കഴിഞ്ഞ് നിർത്തി. അപ്പോൾ സ്റ്റാഫുകൾ ഭയങ്കര സഹകരണം, എനിക്ക് നല്ല വിശ്വാസമുള്ളൊരു സ്റ്റാഫുകളെ ദൈവം തന്നു. എനിക്ക് എവിടെ പോകുമ്പോഴും അവരെ ഏൽപ്പിച്ചു പോയാൽ അത്രയും ആത്മാർത്ഥതയോട് ചെയ്യുന്ന നല്ല മൂന്ന് സ്റ്റാഫുകൾ നല്ല സ്റ്റാഫുകളെയാണ്. അവർ എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ ഈ ഒരു കോണ്ടസ്റ്റിൻ്റെ കാര്യത്തിനായാലും ഇപ്പോൾ ഞാൻ ഒരാളെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
അവൾ എല്ലാ കാര്യങ്ങളും, ഗമിത എന്നാണ് അവളുടെ പേര്, അവൾ എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ സപ്പോർട്ടിന്, പ്രത്യേകിച്ച് എനിക്ക് ബാക്ക് പെയിനൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ലാസ്റ്റ് കോൺടെസ്റ്റിന് പങ്കെടുക്കണത്. അപ്പോൾ അവളുടെ സപ്പോർട്ടും കൂടിയാണ് ഈ ഒരു വിജയത്തിന്റെ പിന്നിലെന്ന് ഉറപ്പായിട്ടും പറയുന്നു. ഒപ്പം ഇവിടെ എനിക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കാൻ എൻ്റെ സ്റ്റാഫുകൾ ഇവിടെ ബാക്കിയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അവരും നല്ലൊരു സന്തോഷത്തിലാണ് ഈ ഒരു പ്രൈസ് മേടിച്ചതിൽ. അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം അതാണ് ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ നിന്ന്. ഒപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റും കൂടി എൻ്റെ ഒപ്പം ഉണ്ട്. എല്ലാവരും എല്ലാവരും നല്ല സ്റ്റാഫുകളാണ്. അതുപോലെ നമ്മളിവിടെ കോഴ്സുകൾ, കോഴ്സ് മീൻസ് വൺ ഡേ സെമിനാറുകൾ സംഘടിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ താമസിയാതെ തന്നെ നമുക്ക് വൺ ഡേ സെമിനാറുകൾ മേക്കപ്പിൻ്റെ ആയാലും ഹെയർ കട്ടിങ്ങിൻ്റെ ആയാലും ഇനി എല്ലാ ട്രീറ്റ്മെൻറ്റ്സിൻ്റെയും നമ്മൾ സെമിനാർ കൊടുക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ തുടർന്നുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ കിട്ടും.
മുണ്ടൂർ മൗണ്ട് കാർമൽ ഇടവക ദേവാലയത്തിലെ ഗായിക കൂടിയായ ഷൈമി തോമസിനെയും ഐറിൻ എലിസബത്ത് ജോർജിനെയും വികാരി ഫാദർ ബാബു അപ്പാടൻ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ കൈപ്പറമ്പ് അഞ്ചാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ എം ലെനിൻ വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നാലാം വാർഡ് അംഗവുമായ ലിൻഡി ഷിജുവും വീട്ടിലെത്തി അനുമോദിച്ചു. ആഷിക അശോകൻ, ആൻ സിന്ധു ജോണി എന്നീ സെലിബ്രിറ്റികളെയും മേക്കപ്പ് ചെയ്യാൻ ഷൈമി തോമസിന് അവസരം ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ചലച്ചിത്ര താരം ഷൈൻ ടോം ചാക്കോയുടെ സഹോദരിയുടെ ഹൽദി ചടങ്ങിനായുള്ള മേക്കപ്പും പ്രീ വെഡ്ഡിംഗ് മേക്കപ്പും ചെയ്തത് ഷൈമി തോമസാണ്. റെക്കോർഡുകളും അംഗീകാരങ്ങളുമായി സൗന്ദര്യ പരിപാലന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ് ഷൈമി തോമസ് എന്ന മുണ്ടൂർ സ്വദേശി. ഒപ്പം പുഴയ്ക്കൽ ആമ്പക്കാട് റോഡിലെ അലീസ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോയും. A T K news, Muthuvara.